ഇവിടെ ആകെ വെള്ളമാണ്. മഴ പെയ്യുമെന്നാവോ? മഴ പെയ്തിരിക്കുന്നു. നോക്കാം, എന്താന്നാവോ.
ആ മോളെ, ഉമ്മയല്ലേ ഇവിടെ? ആരാണത്?
ഒന്നുകൂടെ ഇരുന്നോട്ടെ, മഴ പെയ്യാ.
ആ, ഇവിടെ ഇരുന്നോ.
താത്ത, ഞങ്ങൾ എന്താ ഞങ്ങൾ ഞങ്ങളെ കമ്പനീന്റെ കുറച്ച് പ്രൊഡക്റ്റ് കാണിച്ചു തരാൻ വന്നതാണ്.
അല്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ എല്ലാതും ഉണ്ട്. കുട്ടി കൊണ്ട് പോലെ പോലെ ഇവിടെ ഇവിടെ എല്ലാതും ഉണ്ട്. ഇവിടെ
ത- താത്ത, അങ്ങനെ പറയല്ലേ, നീനൊന്ന് എടുക്ക് താത്ത.
ഒന്നും വേണ്ട കുട്ടി, ഇവിടെ രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
നിങ്ങൾ എടുക്കൊന്നും വേണ്ട, കണ്ടാ മതി. ഞങ്ങൾക്ക് മാർക്കിന്റെ പ്രൊജക്റ്റ് ആയിട്ട് വന്നതാണ് ഞങ്ങൾ. കണ്ടോക്കി താത്ത ഒന്ന്.
എന്നാ ഒന്ന് കാണിച്ചേരി.
മഴ ത- താത്ത, ഇപ്പൊ മഴക്കാലൊക്കെ വേണം. ഞങ്ങളുടെ നല്ല മഴ പെയ്യുന്നുണ്ട്. ജൂണിലൊക്കെ നല്ല മഴക്കാലൊക്കെ. അപ്പം കറണ്ട് പോവില്ലേ? അപ്പൊ നിങ്ങളൊന്ന് ഇതൊന്ന് യൂസ് ചെയ്യാം, എമർജൻസി ആണ്. അപ്പൊ ഇതിന് ആകെ വെറും നൂറ്റി ഇരുപത് രൂപയുള്ളൂ. ഒന്ന് എടുക്ക് താത്ത.
അപ്പൊ എന്നോട് പറഞ്ഞേരെ വേണ്ടാന്ന്.
എന്നാ ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതും അതേപോലെ. അല്ല, ബാങ്ക് കൊടുത്തല്ലേ താത്ത? അതൊന്ന് എടുത്ത് നോക്കി താത്ത. വാങ്ങാ, വൈകുന്നേരത്തിനുള്ളിൽ ഞങ്ങൾക്ക് അവിടെ എത്തണം. ഇത് അൻവാഷാണ്. നൂ ഇരുന്നൂറ് രു- ഇരു- ഇരു- ഇരുന്നൂറ് ഇരുന്നൂറാണ് ഇതിന് റേറ്റ് വരുന്നത്. ഒന്ന് തടുത്ത് നോക്കി. പിന്നെ എന്താണ്, ലോട്ടസിന്റെ സാധനമാണ്. പിന്നെ ഉള്ളത്
ഇനി ഇതൊരു കുപ്പി ഇവിടെ ഉണ്ടേ.
താത്ത, ഇത് സ്കൈ വാഷ് ആണ്. നമ്മളെ ഈ തുണി അലക്കാന് വാഷ് മെഷീനൊക്കെ ഇടാ. തുണി അലക്കുമ്പോൾ എന്താ പോയി എടുക്കാം. ഈ തൊ- ത- ന- തല നല്ല തുടക്കുമ്പോൾ യൂസ് ചെയ്യാം. ഈ സ്കൈ വാഷ് ആണ്. ഇതിന് ഇരുന്നൂറ് രൂപ ഉള്ളൂ താത്ത. ഒന്ന് മേടിക്ക് താത്ത.
ഇരുന്നൂറോ? ഇയാള് ഞാൻ നൂറ്റി ഇരുപത് രൂപ കൊണ്ട് വാങ്ങിയതുള്ളൂ.
ഇന്നാ താത്ത മേടിച്ചത്. ഇതിനാകെ സ്കൈ വാഷിന് നൂ നൂറ് ഉറുപ്പ്യ ഉള്ളൂ. ഈ ഏറ്റവും വിലക്കുറവ് കിട്ടണത് ഇങ്ങനെ കൊണ്ടുവരുന്നവർക്കാണ്. ഇതിന് നൂറ് രൂപയുള്ളൂ സ്കൈ വാഷിന്. ഇതാണെങ്കിൽ തറ തുടക്കാം. ഇതും അതേ, ഇതും ഇതും അതേപോലെ തന്നെ. പക്ഷെ ഇതിൽ കുറച്ച് വേ- ഇതും ഇതും ഉണ്ടായതുകൊണ്ട് നല്ല ലാഭമാണ് ഇതിന്. പൈസക്ക് ലാഭം ഇതാ.
പെട്ടല്ല റബ്ബേ. ഒന്നും വേണ്ട, അത് കാണിച്ചു തരുമല്ലോ പറഞ്ഞിട്ട്.
കുട്ടികളുടെ ശബ്ദമൊക്കെ കേൾക്കണ്ടല്ലോ. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരട്ടെ.
കുട്ടികൾക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു, ഒന്നും വേണ്ട.
ഇന്ന് നോക്കി താത്ത, ഈ കുട്ടികൾക്ക് സ്കൂളിൽ സാധനങ്ങളൊക്കെ മേടിച്ചാ. ഇത് എത്രയില്ല താത്ത?
മോളെത്രയിലാണ്?
ഓള് യു കെ ജിയിലാണ്.
യു കെ ജിയോ? യു കെ ജിക്കാണെങ്കിൽ ഇതൊക്കെ യൂസ് ചെയ്യാലോ. ഞാൻ കാണിച്ചു തരാം. ആ ആ ഇങ്ങനെ നെയ്സിൽപ്പാണ്. ഇത് കുറേ ഉണ്ടായിനി. കുട്ടികൾക്ക് ഒരു തരം പലതരം നെയ്സിൽപ്പ് ഉണ്ടായിനി. ഇതാണ് ബാർബി നെയ്സിൽപ്പ്. ഇവലൊക്കെ എടുത്ത് ഇവലൊക്കെ എടുത്തിട്ട് ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
നോക്കട്ടെ ഞാന്. ഞാൻ നോക്കാം.
കാ- മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
നോക്കട്ടെ. മുണ്ടാതൊക്കെ.
താത്ത, ഇതിന് വെറും അഞ്ച് ഉറുപ്പിയുള്ളൂ. വിശ്വാസം നോക്കി താത്ത, കണ്ടോ? അഞ്ച് രൂപയുള്ളൂ. ഞങ്ങൾ ഒരിക്കലും മാറ്റിത്തരില്ല. നോക്കി, ഇതിനെ ഈ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നിൽ പത്ത് നെയ്സിൽപ്പ് ഉണ്ടാവും. അഞ്ച് രൂപയ്ക്ക് ലാഭമാണ് താത്ത.
ഇതിപ്പോ ഇന്നലെ മേടിച്ചുള്ളൂ, ഇത് വേണ്ടെന്ന.
എന്നാ അടുത്ത സാധനം കാണിച്ചു തരാം താത്ത. കുട്ടികൾക്ക് ഫെയിൽ ഏതായാലും ആവശ്യം വരും. ഇതിന് വെറും അഞ്ച് രൂപയുള്ളൂ. ഈ നെയ്സിൽപ്പിന്റെ വില തന്നെ ഉള്ളൂ ഇതിനും. നെയ്സിൽപ്പിന് ഒന്നിനും അഞ്ച് രൂപയാണ്, ഇതിനും അഞ്ച് രൂപയാണ് താത്ത. മയത്ത് വരുന്നോണ്ട് നന്നായി.
ഇത് ഞാൻ ഇങ്ങനെ അച്ചടിയോ?
താത്ത, ബ്രൗൺ പേപ്പർ ഏതായാലും ആവശ്യം വരും. ഇതിന് വെറും എഴുപത് രൂപയുള്ളൂ. ഇതൊന്ന് മേടിച്ചു കൊടുത്തു നോക്കി താത്ത.
എനിക്ക് ചിത്രമാണ്.
ഇനി കുട്ടിക്ക് ചിത്രമില്ലാത്ത മേടിച്ചു എന്റെ പണി. താത്ത, അടിപൊളിയായിട്ടുള്ള പെൻസിലൊക്കെ ഉണ്ട്. എന്ത് നോക്കി താത്ത.
ഇങ്ങനെ എത്രേ?
ഇതിന് വെറും പതിനഞ്ച് രൂപയേ ഉള്ളൂ താത്ത.
ഇത് വേണ്ടത് ഇവിടെ കൊറേ ഉണ്ട്. എനിക്കൊന്ന് വേണം. ഇതൊന്നും മേടിച്ചില്ല. റബ്ബേ, ഈ പെണ്ണ്.
താത്ത, പതിനഞ്ച് ഉറുപ്പില്ല, പതിനഞ്ച് രൂപയല്ലേ? അതൊന്നും എടുത്തോട് താത്ത, പാവം കുട്ടിയല്ലേ അത്.
ആ, അപ്പ ഞാൻ എടുത്തു തരാം. പൈസ എടുത്തു തരാം. ഈ പെണ്ണിത് ഇത് താത്ത, ചില്ലറല്ലേ? എൻ്റെ അടുത്ത് ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ.
അത് സാരമില്ല താത്ത. താത്ത, എന്റെ അടുത്ത് ചില്ലറല്ല. ആ, ഇതിന് അഞ്ച് ഉറുപ്പിക. ഇത് നിങ്ങൾ എടുത്തോളിട്ടോ. ഇത് ഇരുപത് ഉറുപ്പ്യ ആയിട്ടോ.
അതൊന്നും പറയാൻ പറ്റില്ല, അഞ്ച് ഉറുപ്പ്യ വേണം.
താത്ത, ഒരു റേസർ ഇല്ല താത്ത, അത് മതിയില്ലേ? എന്താ താ- അതൊന്നില്ല താത്ത, നിങ്ങൾ എടുത്തോളി. ഞാൻ പോയിട്ടെന്നാ, നല്ല മഴയുണ്ട്.
അല്ലെങ്കിലും ഇങ്ങനത്തെ ഒരാൾക്കാരോട് മേടിച്ചാനേ പറ്റൂല.
ഭയങ്കരമായിട്ട് മഴയുണ്ട്.